സൗണ്ട് പോയിരുന്നു പിന്നെ ഒന്ന് വയനാട് വരെ പോയി വന്ന് ഈ കാര്യങ്ങളല്ലാതെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഞാൻ മുപ്പത് ദിവസം ഓൾമോസ്റ്റ് ഞാൻ എന്റെ വീട്ടിൽ തന്നെ മര്യാദയ്ക്ക് മനാഫ് ഇന്നലെ നടത്തിയ തെരച്ചിൽ അർജുന കണ്ടെത്താൻ പറ്റില്ല പക്ഷെ പചനം കിട്ടിയത് ലോറിയുടെ ചില ഭാഗം എന്നല്ല പക്ഷെ മനാഫ് ഇന്നലെ പറഞ്ഞാൽ അത് മനാഫിന്റെ ലോറി അല്ല പക്ഷെ കിട്ടിയ ടയർ മനാഫിന്റെ ആണെന്നുണ്ട് അപ്പൊ എന്താണ് ഇതിലുള്ള ദുരൂഹത ഇപ്പോഴും ഇപ്പ ഇതുവരെ ഞങ്ങൾക്ക് ഞമ്മളെ വണ്ടിന്റെ എന്ന് പറഞ്ഞിട്ട് കിട്ടിയത് ആകെ ഒരു ജാക്കി പിന്നെ ഈ ഒരു കയറ് ഈ ഇപ്പോഴും ആ വെള്ളത്തിൻ്റെ ഇടയിൽ തന്നെയാണ് കേട്ടോ അതിന്റെ ഒരു ചെറിയ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ പിന്നെ ഇവിടെ കണ്ടുപിടിച്ചത് ഇനി അതിന്റെ മറ്റൊരു തറ്റം കണ്ടുപിടിച്ചിട്ട് പോണം സ്കൂബ ഡ്രൈവേഴ്സിന് അപ്പൊ ലോറിയുടെ ഭാഗം എന്ത് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റിയത് ബാക്കിയുള്ളതൊന്നും നമ്മളെ ഭാഗമല്ല അതിൽ തന്നെ ഇപ്പൊ ഒരു ഒരു ഇത് കിട്ടിക്കണല്ലോ ഫ്രണ്ട് സൈഡ് ലോറീന്റെ അത് ടാങ്കർ ലോറീൻറെതാവാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലോറീൻറെ ആവാം വേറൊരു വാഹനത്തിന്റെ ഇത്രയും ദിവസം കിടന്ന പീസാണ് അത് തുരുമ്പെടുക്കാം പെയിന്റ് ഇപ്പോൾ ഇത്ര ദിവസം വെള്ളത്തിനടിയിൽ കിടന്ന പീസാണത് അല്ല ആ ഒരു പീസിന്റെ മുകളിൽ പല പ്രാവശ്യമായിട്ട് പെയിന്റ് ചെയ്തിട്ടുണ്ട് അതായത് ലെയർ ലെയർ ആയിട്ട് ഇപ്പൊ അതായത് ഇന്നലെ ജാക്കി കണ്ടപ്പോൾ തന്നെ മനാഫ് പറയുന്ന അത് മനാഫിന്റെ ആണ് ഒറ്റയടിക്ക് പറയാൻ പറ്റി പക്ഷെ ഇന്ന് ഈ ലോറിയുടെ വന്നു പറയാതല്ലാന്ന് പറയാൻ പറ്റി പക്ഷെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മനാഫിന് ഇത്ര ദിവസം ഇന്നലെ കുറച്ച് ഏതാനും ദിവസം വരെ മനാഫിന്റെ കൂടെയാണ് ജനങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പക്ഷെ ഇന്നു മുതൽ സമൂഹ മാധ്യമങ്ങൾ പല വാർത്തകൾ പറഞ്ഞുണ്ട് ഇതിൽ രണ്ട് വാർത്ത താങ്കൾ സൂചിപ്പിക്കാം ഒരു വാർത്ത ഇതാണ് മനാഫിന് അർജുന വേണ്ടത് ലോറിയാണ് അതിനൊരു മറുപടി ഉണ്ടോ തീർച്ചയായിട്ടും എന്തായാലും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്ത ആളുകൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്ത ആളുകൾ എന്താണ് പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോറിന്റെ ഇൻഷുറൻസിന്റെ പറ്റിയിട്ട് കൂടുതൽ ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് വിമർശിക്കുന്ന ആൾക്കാർക്ക് ആദ്യം ഒരു കാര്യം പറയാനുള്ളത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ലോറി ആക്സിഡന്റ് ആയാൽ ഇൻഷുറൻസ് കിട്ടും അല്ലാന്നുണ്ടെങ്കിൽ ലോറി കളവ് പോയാൽ ഇൻഷുറൻസ് കിട്ടും ലോറി കത്തിപ്പോയാലും ഇൻഷുറൻസ് കിട്ടും ലോറി വെള്ളത്തിന്റെ ഫ്ലഡിൽ പെട്ടാൽ ഇൻഷുറൻസ് കിട്ടും ഇതിപ്പോ ഏത് ഘടത്തിലും ഇപ്പൊ ഞങ്ങൾക്ക് ഇൻഷുറൻസ് എന്നായാലും കിട്ടും അതായത് ഞങ്ങളെ ലോറി എടുത്തിട്ട് ഒരു കൊല്ലം അയക്കുള്ളൂ അതായത് ഈ വണ്ടീന്റെ ഫുൾ ഫുൾ എമൗണ്ട് ഇൻഷുറൻസ് ായിട്ട് കിട്ടും പിന്നെ പിന്നെ ഇതിന് ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ടോട്ടൽ ഞാൻ മുപ്പത് ദിവസമായി ഓൾമോസ്റ്റ് അതെ മുപ്പത് ദിവസത്തിന്റെ ഇടയിൽ ഞാൻ ആകെ മൂന്ന് ദിവസാണ് ടോട്ടൽ ഇവിടുന്ന് മാറിയത് അതിൽ രണ്ടു ദിവസവും ഞാൻ എന്താ ഹോസ്പിറ്റലിൽ കഴിഞ്ഞു അഡ്മിറ്റ് കഴിഞ്ഞു മയം ഇവിടുത്തെ കാലാവസ്ഥ അത്ര മോശമായിരുന്നു ഇന്റെ സൗണ്ട് പോയിരുന്നു പിന്നെ ഒന്ന് വയനാട് വരെ പോയി വന്ന് ഈ കാര്യങ്ങളല്ലാതെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഞാൻ മുപ്പത് ദിവസം ഓൾമോസ്റ്റ് ഞാൻ എന്റെ വീട്ടിൽ തന്നെ മര്യാദയ്ക്ക് തോന്നില്ല ഇന്റെ എനിക്കും മൂന്ന് ചെറിയ കുട്ടികളാണുള്ളത് എന്റെ ഫാമിലി എനിക്ക് ഫാമിലി ഉണ്ട് ഞാൻ ഇത്ര ഇത്രൊന്ന് എന്താ പറയാ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക് എന്റെ വണ്ടിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പിന്നെ അതേമാതിരി തന്നെ തുറന്ന ഒരു ബുക്കാണ് ഏത് ഇപ്പൊ ഓൾറെഡി ആറ് കഷ്ണം മരം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നത് ഇനിയുള്ള മരങ്ങളും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടും അത് ചന്ദനാണോ അതിലോട്ട് അതിലോട്ട് തന്നെ എന്റെ അടുത്ത ചോദ്യം പറയാണ് മറ്റൊരു ചോദ്യം മനാഫിനെ പറ്റി മറ്റൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങൾ പറയാൻ വെച്ചാൽ അതിൽ തടി മാത്രമല്ല ആ ലോറിയിൽ ഉണ്ടായിരുന്നു മറ്റെന്തോ വസ്തു അർജുൻ ചടത്താൻ ശ്രമിച്ചു അതുകൊണ്ട് മാത്രമാണ് മനാഫ് ഇത്രയും ദിവസം കർണാടകയിൽ നിൽക്കുന്നത് മാധ്യമങ്ങൾ മുമ്പിൽ നിന്നും അത് മറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ചർച്ച കൂടി സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിനുള്ള മറുപടി എന്താണ് കുറച്ചു ദിവസം രാത്രി നിന്ന് കഴിഞ്ഞാൽ ആ വണ്ടി അവിടുന്ന് പൊക്കും ഓക്കെ അത് പൊന്തിക്കുന്ന ടൈമിന് അർജുനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും എന്റെ വിശ്വാസാണെട്ടോ അർജുനെ അതിൽ തന്നെ ഉണ്ടാവണമെന്നാണ് കേട്ടോ എന്റെ പ്രാർത്ഥന നൂറ്റിയൊന്ന് ശതമാനം അർജുന അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും എന്നൊരു വിശ്വാസം ഇല്ല ഉണ്ടാവുകയാണെങ്കിൽ അർജുന അവിടെ തന്നെ കിട്ടാനുള്ള ചാൻസ് ഉള്ളു ഓക്കെ ഇത് പൊന്തിക്കുന്ന ടൈമിന് ഇവിടത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ മനസ്സിലാക്കേണ്ടത് ഞാൻ മലയാളം ചാനലിൽ സംസാരിച്ചതിന് ഇരട്ടി സ്ട്രോങ്ങിലാണ് കർണാടക ചാനലുകളിൽ സംസാരിച്ചത് എനിക്ക് ഏറ്റവും കൂടുതൽ ശത്രുത ഇന്നോടുള്ളത് കർണാടകയിലുള്ള മറ്റ് പോലീസ് ഉദ്യോഗസ്ഥര് ഏഹ് കളക്ടർ ഇവർക്കൊക്കെ ഇന്നോട് എന്തായാലും ഭയങ്കര ശത്രുത ഉണ്ട് നാളെ ഈ ഈ അർജുൻറെ മാറ്റർ കൈനോട് കൂടിയിട്ട് ഇനി ഇന്റെ ഭാവി എന്താവും എനിക്ക് ഒരു ഉറപ്പില്ല കാരണം ഞാൻ ഇന്റെ കുട്ടികൾക്ക് അന്നം വാങ്ങണത് ഈ കർണാടകയിൽ നിന്ന് മരം കൊണ്ടുപോയിട്ട് വേണം നാട്ടിൽ കൊണ്ടു വിറ്റിട്ട് വേണം എനിക്ക് ജീവിക്കാൻ ഇനി ഇന്റെ വണ്ടികൾ ഈ കർണാടക റോഡിൽ കൂടിയ ഓടുവോ ഈ ഓടുമ്പോ എന്തൊക്കെ ചൊറകൾ ഉണ്ടാവും ഞാൻ ഇനി ഇവിടുന്ന് കർണാടകയിൽ നിന്ന് വാങ്ങുന്ന മരങ്ങളൊക്കെ എന്ത് പ്രശ്നങ്ങൾ വരും ഇതൊന്നും ഞാൻ ചിന്തിക്കാതെ ചെയ്ത കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ട് അതൊന്നും ഞാൻ വലിയ കെയർ ചെയ്യാതാണ് ഞാൻ ഇന്ന് എന്താക്കുന്നത് ഈ ഈ വിഷയത്തിൽ ഞാൻ ഉറച്ചു മറ്റൊരു സംശയതാണ് അതായത് ഈ അർജുന കാണാതെ അന്ന് മുതൽ ഇന്ന് വരെ അതായത് ഇന്നലെ വരെ ഇന്നലെ വരെ തെരച്ചിൽ ലോറിയുടെ ഫീസ് കിട്ടുന്നു കയറി അതുവരെ മനാഫാണ് മുന്നിൽ നിൽക്കുന്നത് അപ്പൊ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ ചർച്ച മനാഫ് എന്ത് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നു ഇതിലൊരു കള്ളത്തരം ഇല്ലേ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് എന്താ പറയാ ജോലിക്കാര് ഒരാൾ പോലും ഇതിപ്പോ കേൾക്കണ എന്റെ ജോലിക്കാരോട് ആരോ ആരോട് ചോദിച്ചാൽ മതി ഓർക്ക് നല്ല ബോധ്യമുണ്ട് ഇതിന്റെ മുൻപും പല വിഷയങ്ങളിലും ഞാൻ ഞാൻ ഇന്നും കടപ്പെട്ടിരിക്കണത് ഞാൻ ഭൂമിയിൽ ഇപ്പൊ എന്റെ മാതാപിതാക്കൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കണത് ഞാൻ എന്റെ ജോലിക്കാരോടാണ് ഞാൻ എന്റെ ഫാദർ അറിയപ്പെടുന്ന ഒരു മരക്കച്ചവടക്കാരനായിരുന്നു പക്ഷെ മരണപ്പെടുന്ന സമയത്ത് ഞമ്മളടുത്ത് മാത്രമേ പണമില്ലേലും ഒന്നുമില്ലാത്ത എന്റെ ചെറിയ അനിയനിയും കൂട്ടിയിട്ട് ഞാൻ ഈ കച്ചവടത്തിൽ ഒന്നുമില്ലാത്തോടും ചെറിയ രൂപത്തിലെങ്കിലായത് ഇന്റെ ജോലിക്കാർ കാരണം ഇന്റെ ജോലിക്കാര ആത്മാർത്ഥത കാരണാണ് ഞാൻ ഇതുവരെ എന്റെ ജോലിക്കാർക്ക് ശമ്പളം അല്ലാതെ വേറെ ഒന്നും തിരിച്ചു കൊടുത്തിട്ടില്ല പക്ഷെ ഇന്ന് ഞാൻ ഇന്റെ ജോലിക്കാർക്ക് തിരിച്ചു കൊടുക്കാവുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് അത് അതിപ്പോ ആവശ്യമുള്ള ഒരു സമയമാണ് അർജുനെ അർജുൻറെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാന്നുള്ളത് അത് ഞാൻ ചെയ്തേ മതിയാവും അതിനെ ആരും വിമർശിച്ചാലും വിമർശിച്ചാലും എന്ത് വർഗീയത കലർത്തിയാലും എന്ത് വേറെ എന്തെങ്കിലും നക്സല് ആയിട്ടിന്നെ പ്രഖ്യാപിച്ചാലും കള്ളക്കടത്തുകാരനായിട്ട് പ്രഖ്യാപിച്ചാലും ഒന്നും ഒരു പ്രശ്നമില്ല ഞാൻ അത് എന്താ പറഞ്ഞാൽ അവൻ എന്റെ ഓൻറെ വീട്ടിൽ എത്തിക്കുക എന്ന് പറഞ്ഞത് ഇന്റെ ഉത്തരവായിട്ടാണ് ഇന്റെ ലോറിയിൽ ഓന് എന്താ പറയാ കുടുംബം പോറ്റാൻ വേണ്ടി കയറിയ ആളാണ് കഴിഞ്ഞ മൂന്നര കൊല്ലം മുമ്പേ ഓൻ കാരണം ഞാൻ ഞാൻ അവ ലോറി കയറുന്ന സമയത്ത് ഞങ്ങൾക്ക് ആകെ രണ്ട് ലോറി ഉള്ളതിനു ആറ് ലോറിയിലേക്ക് അവനും കൂടിയാണ് ഇന്ന് ഇന്നെത്തിച്ചത് അതായത് അത് ആ ആ വ്യക്തിബന്ധം ഞമ്മളൊരു ജോലിക്കാരിൽ നിന്നുള്ള ഒരു തരത്തിലുള്ള ഇതുവരെ ജീവിതത്തിൽ ആരോടും പെരുമാറിയിട്ടില്ല ഞമ്മളൊരു ഫ്രണ്ട്സാ അവൻ ഈ ലാസ്റ്റ് ട്രിപ്പ് പോകുമ്പോഴും ഇന്നോട് പറഞ്ഞ ഒരു കാര്യം തന്ന ഞമ്മക്ക് ഇതുവരെ സ്റ്റാഫ് ടൂർ പോയിട്ടില്ല കേട്ടോ നമ്മള് ടൂർ പോകണം കേട്ടോ ഞാൻ പറഞ്ഞ നിങ്ങള് പല ആൾക്കാർ പല സമയത്താ കോഴിക്കോടത്തെ എങ്ങനാ ടൂറ് പോന്നറ്റാ ഇല്ല നമ്മളെല്ലാരും കൂടി എങ്ങനെങ്കിലും ഒപ്പരം വരും നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്ന ടൂർ നമ്മളെ ടൂറ് കൊണ്ടുപോകുന്നോ അതായത് നമ്മളെല്ലാരും ഒരു ഫാമിലി മാതിരി ജീവിച്ചാണ് എല്ലാ കാര്യങ്ങളും രാത്രി നിങ്ങൾ സൈബർ സെല്ലിന്റെ കണക്കെടുത്ത് നോക്കിയാ മതി മൂന്നര മണിക്ക് എന്റെ അനിയന് അർജുൻ ആയിട്ട് അവസാനമായിട്ട് സംസാരിച്ച സമയ അപ്പൊ ആലോചിച്ചാ മതി ഏത് ദിവസത്തെ സൈബർ സെല്ലിലുള്ള ആ റെക്കോർഡ് എടുത്തു നോക്കി നോക്കി വീട്ടിൽ രാത്രി വരെ ഇവരോട് സംസാരിച്ചുകൊണ്ടാണ് എന്റെ അനിയൻ നിൽക്കാറ് അപ്പൊ എന്താ പറഞ്ഞാൽ അത് വ്യക്തിപരമായി നമ്മളെന്താണ് നമുക്ക് നമ്മൾ ജോലിക്കാരനിൽ കൂടുതൽ ഞമ്മളെ നമ്മളെ കൂടെപ്പുറപ്പുമായിട്ടാ തോന്നി അങ്ങനത്തെ ഒരുത്തന് ഏത് സ്ഥലത്ത് പോയാലും അവൻ ഏത് നമ്മൾ അവനെ കൊണ്ടുവന്നിട്ടേ അതിൽ കാര്യള്ളൂ അതുകൊണ്ട് മറ്റൊരു ഇതുകൊണ്ടാ ഈശ്വർ മലപ്പ ഇപ്പൊ മനാസിന്റെ ആളാണെന്നും ഇന്നലെ ആരും ഇറങ്ങിയില്ല ഈശ്വരമാൽപ്പ മാത്രം ഇറങ്ങിയിട്ട് ജാക്കി കണ്ടുപിടിച്ച് തിരിച്ചു വരണം അപ്പൊ ഇതെല്ലാം കൂട്ടിവാക്കിയ സമൂഹ മാധ്യമം ഇപ്പൊ മനാഫിനെതിരെ ഒരു ക്യാമ്പയിൻ നടക്കുന്നത് ഈശ്വർ മൽപ്പ ഇന്റെ ആളാണ് അതേമാതിരി തന്നെ ആ മണ്ണിന്റെ അടിയിൽ വേറെ രണ്ടാൾക്കാരുണ്ട് ഒരേ ആളാണ് ഈശ്വർ മൽപ്പും മനുഷ്യ സ്നേഹിയാണ് അയാള് എന്താ പറയാ ഈ വിമർശിക്കുന്ന ആൾക്കാർ അവിടെ കുത്തിരുന്ന് വിമർശിക്കാന്നല്ലാതെ സഹായിക്കാൻ ഒരാളും വരുന്നില്ല അതൊരു വലിയ പോയിന്റ് ആണ് ഇന്ന കൊറേ മലയാളികൾ സഹായിക്കാനായിട്ട് ഇവിടേക്ക് വന്നില്ലെന്നല്ല ഈ വന്ന ആളുകളൊക്കെ ഞാൻ ഇപ്പോഴും ബന്ധങ്ങളുണ്ട് ഈ വിമർശിക്കുന്ന ആരെങ്കിലും ഒരാൾ ഇങ്ങോട്ടേക്ക് ഞങ്ങളൊന്ന് ഈ ഈ ഒരു മാസമായല്ലോ ഈ ഈ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങോട്ട് വരി ഇവിടെ ചോറ് വരുന്നില്ല ഹലോ ഇന്ന് ഇന്നത്തെ ഒരു കഥ ഞാൻ പറയാലോ ഇന്നൊരു മലയാളി ഫാമിലി വന്ന് പാലക്കാട് ഭാഗന്ന വന്നത് ഒരു ഭാര്യ ഒരു മോള് രണ്ട് ആൺകുട്ടികൾ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന് വന്നിട്ട് പറഞ്ഞത് സ്വകാര്യ അര്യനോട് പറഞ്ഞത് മനാഫ എന്റെ മക്കള് സ്കൂബ ഡൈവേഴ്സ് ആണ് ഞാന് സ്കൂബ ഡ്രൈവർ ആണ് ഞാൻ സ്കൂബ ഡൈവിംഗ് ആണ് ഞാൻ എന്റെ ഭാര്യനെയും എന്റെ മോളെ അടക്കാണ് വന്നത് ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് നിപ്പുറക്കിയായിട്ട് വന്നതാണ് എങ്ങനെയും എന്റെ മക്കളൊന്ന് സ്കൂപയോ ഈ വന്ന ആള് ക്യാൻസർ രോഗിയാണ് ക്യാൻസർ വന്ന കീമോ കഴിഞ്ഞിട്ട് തലയിൽ ഒരു മുടിയില്ല ഞാനിത് നിങ്ങളെ വാർത്തയിൽ മാത്രം പറയണ ഒരു കാര്യമാണ് വേറെ ഒരു പറയാത്ത ഒരു സങ്കടമായ കാര്യമാണ് അദ്ദേഹത്തിന് ക്യാൻസർ വന്നിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോ വരെ ഇതാണ് ന്യൂസ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സ്കില്ല്ന്ന് പറയുന്നത് സ്കൂബർ വെള്ളത്തിലെ ഇറങ്ങിയിട്ട് എത്രയോ പോലീസുകാരെ സഹായിച്ച മനുഷ്യനാ ആളെ പേര് പോലും ഞാൻ ഇതുവരെ എനിക്കറിയില്ല ചോദിച്ചിട്ട് പോലില്ല സമയം കിട്ടിയില്ല നിന്നോട് പറഞ്ഞത് എന്റെ രണ്ട് മക്കൾ ഇറങ്ങും മനാഫി ഞമ്മക്കൊരു അവസരം തരും ഈശ്വർ മലപ്പനോട് ഞാൻ സംസാരിച്ചിട്ട് എന്താ ഈശ്വർ മലപ്പന്റെ ആളുകളായിട്ട് ആ രണ്ടു പേരെ ഇന്ന് ഇറക്കി നിങ്ങൾ വീഡിയോ നോക്കിയാൽ മതി അതായത് ആ ആ മരണക്കിടക്ക് ആള് വരണം അയാളെ മക്കളെ അയാളെ ആരെ വേണമെങ്കിൽ നമ്മളിറക്കാൻ തയ്യാറാണ് അത് ഇനി എന്ത് ഉടായ്പ് കളിച്ചിട്ടായാലും വേണ്ടിയിട്ട് ഇറക്കി ഒരു വന്ന് അപ്പൊ അത് സ്നേഹിക്കാൻ കുറെ ആളുകളുണ്ട് ദ്രോഹിക്കാൻ വേറെ കുറെ ആൾക്കാരുണ്ട് ഈ ദ്രോഹിക്കുന്ന ഈ ബാഡ് കമൻസ് ഒക്കെ അയക്കുന്ന ആളുകൾ ഒരു നേരം ഞാൻ ഓരോ മൊത്തം ചെലവ് എടുത്തോളാം ഇവിടെ വന്നിട്ട് ഒരു ദിവസം ഇവിടെ നിക്കി ഈ അവസ്ഥ കാണണം ഈ വന്ന ആളുകൾ തിരിച്ച് ഞാൻ പറഞ്ഞു കാരണം ഗ്രൗണ്ടിൽ ഇറങ്ങുകഴിഞ്ഞാൽ നിങ്ങൾക്കറിയോ ഞമ്മൾ രാവിലെ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാല് രാത്രി വന്നിട്ട് ഒരു ചോറ് ഇപ്പൊ കഴിക്കുകയാണ് ചെയ്ത് ഞാൻ ഇപ്പൊ ഇതുവരെ കഴിച്ചിട്ടില്ല ഞാൻ എന്റെ കയ്യിൽ ഞാൻ പാർസൽ എടുത്തിട്ടും ഇനി റൂം പോയിട്ട് വേണം കഴിക്കാൻ നിങ്ങള് ആ ദയനീയ അവസ്ഥ മനസ്സിലാക്കണം ഒരു ബക്കറ്റ് വെള്ളം പോലും കൊണ്ടുവന്നിട്ട് അവിടെ ഉള്ള ആളുകൾ വെക്കൂല ഇന്ന് പോലും ഞാൻ കർണാടകയിലെ എം എൽ എനോട് പരാതി പറഞ്ഞിട്ടുള്ളൂ സാറേ വെള്ളെങ്കിൽ കൊണ്ടുപോയി വെക്കി ആളുകൾ ഇത്രയും ചൂടാണ് അത്രമാത്രം വെയിലാണ് അവിടെ പണ്ട് മഴ ഇനിയും ഇപ്പം നല്ല വെയിലാ അപ്പൊ ആളുകൾക്ക് എന്താണ് ദാഹിക്കും എന്ത് ഇതൊക്കെ എന്താണ് ഇതൊക്കെ കേരളത്തിലാണെന്നുണ്ട് വയനാട്ടിൽ കാണുന്ന നൂറ് നൂറ് മീറ്ററിൽ ചായയും പലഹാരവും എല്ലാം ഉണ്ടായിരുന്നു ഞാൻ ഈ വയനാട്ടിൽ പോയ സമയത്ത് ബേലി പാലത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലേനു ശശി തരൂർ എംപിനെ കണ്ട് സംസാരിച്ച് അവിടുന്ന് തിരിച്ച് ഞാൻ നടന്നിട്ട് താഴെ എൻ്റെ വണ്ടി ഉള്ളത് പാർക്ക് ചെയ്ത് അവിടെ എത്തുമ്പോക്ക് പള്ള മറച്ചും ഭക്ഷണ കപ്പ ബിരിയാണി എല്ലാ ടൈപ്പ് ഭക്ഷണങ്ങളും എല്ലാ ആളുകൾ ഓരോ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കും ഭക്ഷണം കഴിക്കും ഞാൻ അഞ്ചു അതായത് ഇന്നലെ തെരച്ചിൽ നിർത്തി ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് തിരച്ചിലാണ് എന്താണ് തെരച്ചിൽ തുടരുന്നത് ഇനി നാളെ തുടങ്ങും അതേമാതിരി തന്നെ തിങ്കളാഴ്ച ോവ് മറ്റേ അത് സാധനം വരും മണ്ണ് യന്ത്രം മാന്തിയന്ത്രം സമൂഹമാധ്യമ സമൂഹമാധ്യമങ്ങളിൽ അതിന് മുമ്പേ നമുക്ക് ചെയ്യാനുള്ളത് എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഈ മണ്ണ് മാന്തി യന്ത്രം വരുന്നതിനു മുമ്പേ ഇപ്പൊ സ്കൂബ ഡ്രൈവേഴ്സ് എല്ലാരും പറയുന്ന ഒരു കാരണം എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഈ മരങ്ങൾ എന്താ പറയാ മലന്റെ മുകളിലുള്ള മരങ്ങള് ഈ വണ്ടിന്റെ മുകളിലുണ്ട് അതേ മാതിരി തന്നെ ഞങ്ങൾക്ക് രണ്ട് കർണാടകക്കാരെയും കിട്ടാണ്ട് അപ്പൊ അതിന് ഞമ്മളെല്ലാരും ഉത്തരവാദിത്തമാണ് മൊത്തം ഞമ്മളെല്ലാരും ഒരു ഇന്ത്യൻ ഇന്ത്യൻസാണ് അതിന് അതിൽ കേരളവും കർണാടകയും ഒന്നുമില്ല നമുക്ക് എന്താ പറയുക അർജുന അർജുൻറെ വീട്ടുകാരെത്ര സങ്കടം ഉണ്ടോ അതേമാതിരി വേറെ രണ്ട് വീട്ടുകാരും ഓരോ കുടുംബത്തിന്റെ അത്താണിയായ രണ്ടാൾക്കാരെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട് അതും കൂടി ഇതിന്റെ കൂടുതൽ നമ്മൾ എടുത്തു കൊടുക്കുമ്പോഴേ എന്താ ഉള്ളു മലയാളി പൊളിയാണ് പറയാൻ പറ്റുള്ളൂ നമ്മൾ അതിനും കൂടി ശ്രമിക്കണം ഇവിടെ ഉള്ള ആളുകൾ എന്തായാലും ശ്രമിച്ച് എടുത്തു കൊടുക്കുന്നു ഒരു പ്രതീക്ഷ ആ വീട്ടുകാർക്ക് പോലും ഇല്ല അപ്പൊ അതും കൂടി നമ്മൾ എടുത്തു കൊടുത്തിട്ട് എന്താവണം നമ്മൾ അർജുനം കൊണ്ടുവരുമ്പോഴാണ് കുറച്ചും കൂടി സന്തോഷം ഉണ്ടാവുക അപ്പൊ അത് അത് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ആ മരങ്ങൾ അവിടെ കിടക്കുന്നുണ്ട് ലോറിന്റെ ഏ മേലെ ആയിട്ട് കുറെ മരങ്ങൾ കിടക്കുന്നുണ്ട് ഈ മരങ്ങൾ ഒരു സാധാ ക്രെയിൻ ഉണ്ടല്ലോ കുറച്ച് ഹെവി വേണം വേണം ആ ക്രൈനുകൾ ഉപയോഗിച്ച് ഓരോരോ മരങ്ങൾ മേലേക്ക് കയറ്റുമ്പം വല്ല ബോഡികളും ആ മരത്തിന്റെ ശിഖിരങ്ങളില് അമർന്ന് കിടക്കണെങ്കിൽ അത് അത് പുറത്തേക്ക് വരും അതോടുകൂടി ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബാധ്യതയും കൂടി നമുക്ക് എന്താക്കാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും